മാനേജരെ മർദ്ദിച്ച സംഭവത്തിൽ നടൻ ഉണ്ണി മുകുന്ദനെ ചോദ്യം ചെയ്തു. ഇൻഫോ പാർക്ക് പോലീസാണ് ചോദ്യം ചെയ്തത്. നടന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിലെത്തിയാണ് പോലീസ് ചോദ്യം ചെയ്തത്. താൻ മാനേജരെ മർദ്ദിച്ചിട്ടില്ലെന്ന് ഉണ്ണി മുകുന്ദൻ മൊഴിയിൽ ആവർത്തിച്ചു. പരാതിക്കാരന്റെ മുഖത്തെ കണ്ണാടി വലിച്ചെറിഞ്ഞത് വൈകാരിക പ്രകടനമാണെന്നും മൊഴിയിൽ പറയുന്നു. കേസിൽ പോലീസ് ഉടൻ തന്നെ കുറ്റപത്രം സമർപ്പിക്കും. ഈ മാസം ഇരുപത്തി ആറിനായിരുന്നു ഉണ്ണി മുകുന്ദൻ മർദ്ദിച്ചു എന്നാരോപിച്ച് വിപിൻ കുമാർ ഇൻഫോ പാർക്ക് പോലീസിൽ പരാതിപ്പെട്ടത്. ഉണ്ണി മുകുന്ദന്റെ ഒടുവിലിറങ്ങിയ സിനിമ പരാജയപ്പെട്ട സാഹചര്യത്തിൽ മാനേജറായ താൻ സിനിമയെ പുകഴ്ത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടതാണ് നടനെ പ്രകോപിപ്പിച്ചതെന്നാണ് പരാതിയിൽ പറഞ്ഞിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അസഭ്യം പറഞ്ഞ് മർദ്ദിക്കാനുള്ള കാരണമെന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. ഫ്ളാറ്റിൽ വെച്ച് മർദ്ദിക്കുകയും നിലത്തിട്ട് ചവിട്ടി എന്നുമാണ് പരാതിയിലുള്ളത്. ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷമാണ് ഇയാൾ പോലീസിനെ സമീപിച്ചത്. കൂടാതെ താരസംഘടനയായ അമ്മയ്ക്കും ഫെഫ്കയ്ക്കും വിപിൻ കുമാർ പരാതി നൽകിയിരുന്നു. അതേസമയം മാനേജർ എന്ന് അവകാശപ്പെട്ട വിപിൻ തനിക്കെതിരെ നൽകിയ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം വ്യാജമെന്നായിരുന്നു ഉണ്ണി മുകുന്ദന്റെ ആരോപണം. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.